സർ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി നാല് വർഷമായിട്ട് ഡയബറ്റിക്കിന് ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ ഇടയായിട്ട് ആ മെഡിസിൻ നിരോധിച്ചു. അതെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനെ മരുന്നൊന്നും ഇതുവരെ നിരോധിച്ചിട്ടില്ല. അത് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇവരെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അടുത്ത റീസെൻ്റ്ലി കഴിഞ്ഞ മാസം അവസാനമാണ് ഒരു ചില ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻസ് സർക്കാർ പിൻവലിക്കുകയുണ്ടായി. അതിനെയാണ് ഈ നിരോധനം എന്ന് പറയുന്നത്. ഒരു മരുന്ന് നിരോധിച്ചിട്ടില്ല. എന്താണ് ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ? അത് നമുക്കറിയാം, ഡയബറ്റീസ്, പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒത്തിരി മരുന്നുകൾ കഴിക്കേണ്ടി വരും. അപ്പോൾ പല ഗുളികകൾ ഒരുമിച്ച് ഒരു ഗുളികയായിട്ട് കൊടുക്കുന്ന രീതിയാണ് ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന കുറച്ച് മരുന്നുകൾ നോക്കിയപ്പോൾ ഈ ഡയബറ്റീസിൻ്റേത് ചിലത് ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ ഗുണം കൂടുതൽ കിട്ടുന്നതും മറ്റു ചിലത് ഭക്ഷണത്തിന് മുമ്പ് കഴിച്ചാൽ ഗുണം കൂടുതൽ കിട്ടുന്നതുമായ ഗുളികകൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് വരുന്നത് കണ്ടു. അപ്പോൾ ആ ഗുളികൾ ഇനി മുതൽ കൊടുക്കണ്ട, അത് വിഡ്രോ ചെയ്തോളൂ എന്നാണ് വന്നത്. അല്ലാതെ ഒരു മരുന്ന് നിരോധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് നിരോധിച്ചു, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നുള്ള രീതിയിൽ ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല. മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ്. എപ്പോഴും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തി നടന്നുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും വ്യതിയാനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുണ്ടായാൽ അത് പിൻവലിക്കുകയും അത് അതിന് പകരം വേറെ മരുന്നോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കറക്ഷൻസോ ഉണ്ടാവും. അല്ല, അതുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ നിരോധനം, മരുന്നൊന്നും നിരോധിച്ചില്ല, ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ പിൻവലിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഈ ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്നവർക്ക് ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല, അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല.